Hi all, welcome to JayLearn. P S C എക്സാംസിന് prepare ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും JayLearn P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മളൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് അറിയിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം, L D C exam എല്ലാവരും കാത്തിരുന്ന എൽ ഡി സി എക്സാംസിന്റെ ഷോർട്ട് ലിസ്റ്റുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം കട്ട് ഓഫുകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? അപ്പം ഇപ്പൊ നടന്നിട്ടുള്ള, ഇതുവരെ വന്നിട്ടുള്ള ഷോർട്ട് ലിസ്റ്റിൽ ഏറ്റവും കട്ട് ഓഫ് കുറഞ്ഞ ജില്ല എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയാണ്. അതുപോലെ പ്രധാനപ്പെട്ട നമ്മൾ കാത്തിരുന്ന ജില്ലകളായിട്ടുള്ള തിരുവനന്തപുരം, എറണാകുളം ജില്ലകളുടെ ഷോർട്ട് ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. നമ്മൾ കട്ട് ഓഫ്സ് നോക്കുകയാണെങ്കിൽ ഇതുവരെയുള്ള കട്ട് ഓഫ് കാസർഗോഡ് ജില്ല അമ്പത്തൊമ്പത് മാർക്കും, അതുപോലെ ട്രിവാൻഡ്രത്താണ് ഏറ്റവും കൂടുതൽ കട്ട് ഓഫ്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആളുകൾ അപ്ലൈ ചെയ്യുന്നത്, ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വരുന്ന ജില്ലയാണ് തിരുവനന്തപുരം. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ കട്ട് ഓഫ് വന്നത് എഴുപത്തിരണ്ട്. പാലക്കാട് അറുപത്തിനാലും കണ്ണൂർ ജില്ലയിൽ അമ്പത്തി ഏഴാണ് കട്ട് ഓഫ്. ഓക്കെ, കണ്ണൂർ ജില്ലയിൽ അമ്പത്തേഴും എറണാകുളം റീസെന്റ് ആയിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് എറണാകുളം ജില്ലയാണ്. എറണാകുളം ജില്ലയും അത്യാവശ്യം എല്ലാവരും അപ്ലൈ ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നൊരു ജില്ലയാണ് അല്ലേ? അപ്പൊ അവിടെ അറുപത്തി ഏഴാണ് കട്ട് ഓഫ് വന്നിട്ടുള്ളത്. ഇപ്പൊ കണ്ണൂർ ജില്ലയിലെ ലിസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എണ്ണൂറ്റി പത്തൊമ്പത് പേരാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ റീസെന്റ് വന്ന എറണാകുളം ജില്ലയിലാണെങ്കിൽ പോലും തൊള്ളായിരത്തോളം പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കട്ട് ഓഫ് എത്രയായിരുന്നു? അറുപത്തിനാലിലൊക്കെ വന്നല്ലേ? പക്ഷെ ഇവിടെ കമ്പാരിറ്റീവ്ലി കട്ട് ഓഫ് കുറവാണ്. കട്ട് ഓഫും കുറവാണ്, മെയിൻ ലിസ്റ്റിലുള്ള ആളുകളുടെ എണ്ണവും കുറവാണ്. ഓക്കെ, കോമ്പറ്റീഷൻ കുറഞ്ഞൊരു ജില്ലയായിരുന്നു. എണ്ണൂറ്റി പത്തൊമ്പത് പേര് മെയിൻ ലിസ്റ്റിലുണ്ട്, എണ്ണൂറ്റി ഇരുപത്തി ആറ് പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും, അതുപോലെ ഡിഫറെന്റ്ലി ഏബിൾഡ് ലിസ്റ്റിൽ മുപ്പത്തിരണ്ട് പേരുണ്ട്. ടോട്ടൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പേരാണ് നമ്മുടെ എൽ ഡി സി കണ്ണൂർ ജില്ലയിലുള്ള ലിസ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ എത്ര പേർക്ക് ജോലി കിട്ടുന്നുള്ളതൊക്കെ നമുക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ തന്നെ കട്ട് ഓഫ്സ് വരുന്നില്ല. വേക്കൻസീസും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് കട്ട് ഓഫും നമ്മുടെ ലിസ്റ്റിലുള്ള ആളുകളുടെ എണ്ണവും ഒക്കെ മാറുന്നത്. മേ ബി മെയിൻ ലിസ്റ്റ് വരുമ്പോൾ, റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടതിൽ കുറച്ച് പേര് കൂടി കുറയാൻ സാധ്യതയുണ്ട്. അപ്പം എന്തായാലും ഇപ്പൊ കറന്റ് നമ്മളുടെ ഷോർട്ട് ലിസ്റ്റുകൾ നോക്കുമ്പോൾ ഏറ്റവും കുറവ് വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. അപ്പോൾ ലിസ്റ്റുകൾ ഉൾപ്പെട്ടിട്ടുള്ളവർക്ക് കൺഗ്രാറ്റുലേഷൻസ്. അല്ലാത്തവര് ഒരിക്കലും ഡൗൺ ആവരുത്. നിങ്ങൾക്ക് ഇനിയും അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഈ വർഷം തന്നെ നടക്കുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാമും അതുപോലെ ടെൻത്ത് മെയിൻ സെക്രട്ടേറിയറ്റ് ഒ എക്സാമിനുള്ളവർക്കൊക്കെ എൽ ഡി സി എക്സാമിന്റെ കട്ട് ഓഫ് ജസ്റ്റ് മിസ്സായിട്ടുള്ളവരാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് മാർക്ക് കുറവാണ്, ജോലി സാധ്യത കുറഞ്ഞ റാങ്കിലൊക്കെയാണ് വരുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് ഇപ്പൊ പഠിച്ചു തുടങ്ങുകയാണെങ്കിൽ രണ്ട് എക്സാംസ് ഉണ്ട്. ഓക്കെ, ടെൻത്ത് മെയിൻസ് എക്സാംസും അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻസ് എക്സാമിലെ ലിസ്റ്റുകൾ ഉറപ്പായിട്ട് നിങ്ങൾ വരും. ആ ഒരു പഠിച്ചുകൊണ്ട് വന്ന രീതി കൈവിടാതെ നിങ്ങൾ അതേ അതേ രീതി തന്നെ അതേ ഇൻട്രസ്റ്റോടു കൂടി തന്നെ ഫുൾ പ്രഷറിൽ പഠിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ഈ വർഷം തന്നെ ലിസ്റ്റിൽ കയറാനും ജോലി കിട്ടാനും സാധ്യത കൂടുതലാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും പ്രിപ്പറേഷൻസ് കണ്ടിന്യൂ ചെയ്യുക. ടെൻത്ത് പ്രിലിംസ്, ടെൻത്ത് മെയിൻസ് എക്സാംസിനാണെങ്കിലും അസിസ്റ്റന്റ് സെയിൽസ്മാൻസ് എക്സാമിനും ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടിയുള്ള കോഴ്സ്, മെന്റർഷിപ്പോടുകൂടിയ കോഴ്സ് നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് പഠിക്കുന്ന രീതി കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ എൽ ഡി സി എക്സാമിന് എവിടെയാണോ നിർത്തിയത് അതിൽ നിന്ന് ബാക്കിയുള്ള കാര്യങ്ങൾ revision, mock test, syllabus based ആയിട്ടുള്ള ക്ലാസ്സസ് എല്ലാം കൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവരും നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ഈ ഒരു ടൈം നിങ്ങൾ ഡൗൺ ആവാതെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് കണ്ടിന്യൂ ചെയ്ത് തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇനിയും ഓപ്ഷൻസ് നിങ്ങളുടെ മുമ്പിലുണ്ട്. ഓക്കെ, അത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ തളരാതെ മുന്നോട്ട് പോവുക. Thank.